Hello friends, welcome to our new video. പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ Malappuram ജില്ലയുടെ പ്രധാന പട്ടണങ്ങളിൽ ഒന്നായ തലപ്പാറയുടെ കാഴ്ചകളും വിശേഷങ്ങളുമാണ്. NH66 ശേഷം മാറ്റങ്ങൾ ഉൾക്കൊണ്ട് ഫേസ് മാറിയ, മുഖം മാറിയ നമ്മുടെ തലപ്പാറയുടെ എൻറ്റയർ ആയിട്ട് എക്സ്പ്ലോർ ചെയ്യുന്നതാണ് വീഡിയോ. ഞാനിപ്പോൾ കഴിഞ്ഞ റീസെന്റ്ലി സ്റ്റാർട്ട് ചെയ്തതാണ്. കഴിഞ്ഞൊരു വീഡിയോ നമ്മുടെ Malappuram ജില്ലയുടെ ചേളാരി എക്സ്പ്ലോർ ചെയ്തു. വീഡിയോ ഒന്നും കൂടെ നന്നാക്കാനുണ്ടെന്നുള്ള കമൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും അത് ഉൾക്കൊണ്ടിട്ടാണ് ഇന്നത്തെ വീഡിയോ. കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഏരിയ മൊത്തം സ്ലോലി കാണിക്കണം, ഒരു തല തൊട്ടിട്ട് ആ തല വരെ കാണിക്കണമെന്നുണ്ട്. അപ്പോൾ ഞാൻ ശരിക്കും NH66 വോക്കിൻ്റെ ഡീറ്റെയിൽ അല്ല, ശരിക്കും ആ NH66 walk ഒപ്പം അതിൻ്റെ ആ ഒരു എന്താ പറയുക നമ്മുടെ സിറ്റികൾക്ക് ഉണ്ടായിട്ടുള്ള, എന്ന് വെച്ചാൽ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള അങ്ങാടികൾ, ഒരുപാട് അങ്ങാടികൾക്ക് മാറ്റം വന്നിട്ടുണ്ട്, മാറ്റം വരാത്ത അങ്ങാടിയുണ്ട്. അപ്പോൾ അതൊന്ന് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ് ശരിക്ക്. നമ്മൾ ഡ്രോൺ കയ്യിലുള്ളതുകൊണ്ട് ഒരുപാട് ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. നമ്മുടെ നാട്ടിലുള്ള ആളുകൾ, പുറത്തുള്ള ആളുകൾ, സ്വന്തം തലപ്പാറയും അല്ലെങ്കിൽ Malappuram ജില്ലയിലുള്ള ആളുകൾ, വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകൾ, അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട്, കാണാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഗ്രൗണ്ട് വീഡിയോ ആണ് ശരിക്കും കാണുന്നത്. ശരിക്കും ഞാനത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്പോട്ട് തപ്പിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഗ്രൗണ്ട് വീഡിയോ, ഗ്രൗണ്ട് ഭാഗങ്ങൾ, ഈ ഭാഗങ്ങളൊക്കെ ഞാൻ ഡ്രോൺ ചെയ്ത് ഫ്ലൈ ചെയ്ത് കാണിക്കാം. ഗ്രൗണ്ട് ഭാഗങ്ങളൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഡ്രോൺ വീഡിയോയിലേക്ക് വരാം. അപ്പോൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഡ്രോൺ ഫ്ലൈ ചെയ്ത് വീഡിയോ എടുക്കുന്നതിന് മുമ്പ് നമുക്ക് തലപ്പാറയുടെ ഗ്രൗണ്ട് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം ശരിക്ക്. കാരണം ഡ്രോൺ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് Thalappara ജംഗ്ഷനിലാണ് കേട്ടോ. ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ ചെമ്മാടുക്ക് പോകുന്ന സ്റ്റാൻഡ് ഏരിയയാണ് ഈ കാണുന്നത്. മുമ്പൊന്നും ഇവിടെ ഈ കാണുന്ന ഓട്ടോ സ്റ്റാൻഡ് ഇവിടെ ആയിരുന്നില്ല, ഒക്കെ മാറ്റങ്ങൾ ആ സൈഡായിരുന്നു ശരിക്ക്. ചെമ്മാട് ശരിക്കും അത്യാവശ്യം തരക്കേടില്ലാത്ത അത്യാവശ്യം നല്ലൊരു ഏരിയ ആയിരുന്നു. ഒരു എന്താ പറയുക, ആദ്യകാലങ്ങളിൽ നമ്മുടെ അക്ബൽ ട്രാവൽസ് ബോംബെക്കൊക്കെ പോകുന്ന മിക്ക രാത്രി 12 മണിക്ക് പോയാലും 1 മണിക്ക് പോയാലും ഈ Thalappara കുളപ്പുറമൊക്കെ ആക്റ്റീവായിരുന്നു ആദ്യകാലങ്ങളിൽ. ഇപ്പോൾ ഒന്നും അങ്ങനല്ല. നമ്മൾ ബോംബെ ഗൾഫിലേക്കൊക്കെ പോകുന്ന വലിയ വലിയ ട്രാവൽസിൻ്റെ ബസ് നിർത്തുന്നതും കയറ്റുന്നതും അല്ലെങ്കിൽ അവരെ കാത്തു നിൽക്കുന്നതുമായിട്ടുള്ള ആക്റ്റീവായിട്ടുള്ളൊരു പ്രധാന സ്പോട്ടായിരുന്നു, പ്രധാന Malappuram ജില്ലേൻ്റെ ഒരു സ്പോട്ടായിരുന്നു ഈ കക്കാട്, ഈ Thalappara ഏരിയകളൊക്കെ കേട്ടോ. അതിനൊരു കാരണം ശരിക്കും ട്രാവൽസ് തന്നെയാണ്. ശരിക്കും ഏത് സമയത്തും ബസ് വണ്ടി കിട്ടുന്ന അല്ലെങ്കിൽ ഓട്ടോ കിട്ടുന്ന ഒരു പോയിന്റാണ് കക്കാട് Thalappara. അത്രയും ആക്റ്റീവായിട്ടുള്ള Malappuram ജില്ലേൻ്റെ ഒരു പ്രധാന ഏരിയയാണ്. അപ്പോൾ നമ്മൾ ഡ്രോൺ ഫ്ലൈ ചെയ്യണം. ആ ജംഗ്ഷനിൽ നിന്നിട്ടാണ്, Thalappara ജംഗ്ഷൻ തിരിയുന്നിടത്ത് നിന്നിട്ടാണ് ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ട് എൻറ്റയർ തലപ്പാറയെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോൻ്റെ ഉദ്ദേശം ശരിക്കും ഞാൻ ഫസ്റ്റ് ടൈമേ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ പ്രേക്ഷകരായിട്ടുള്ള വ്യൂവേഴ്സിന് Thalappara ഓരോ സിറ്റി, ഓരോ ടൗൺ, അതല്ലെങ്കിൽ ഓരോ അങ്ങാടി മാറ്റങ്ങൾ ഉൾക്കൊണ്ട് NH66 ശേഷം ഏത് രൂപത്തിലേക്കാണ് അങ്ങാടി വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഞാൻ ശരിക്ക് ഡീറ്റെയിൽ ചെയ്യുന്നത്. ഇതിൽ കൂടുതൽ ഞാൻ റോഡിൻ്റെ കാര്യങ്ങൾ പറയുന്നില്ല, കാരണം എനിക്കറിയില്ല. അതൊക്കെ നന്നായിട്ട് ചെയ്യുന്ന ചാനലുകളുണ്ട്, നമ്മളെ NH66 detail ചെയ്യുന്നുണ്ട്. ഞാൻ ശരിക്കും ഉദ്ദേശിക്കുന്നത് അവരൊക്കെ ഇങ്ങനെ പോകുമ്പോൾ വിട്ടുപോകുന്നൊരു സംഗതിയാട്ടോ ശരിക്കും ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അവരൊക്കെ ഇങ്ങനെ ചെയ്തു പോകുമ്പോൾ ഒരു അങ്ങാടിയുടെ കാണിക്കുന്നില്ല, റോഡിങ്ങനെ പോവും, ഡ്രോൺ ഇങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. വളരെ ചെറിയ സമയം കൊണ്ട് ഇപ്പോൾ ഒരു 10-ഉം 20-ഉം കിലോമീറ്റർ ഇങ്ങനെ കാണിക്കുക. അപ്പോൾ ഞാൻ ശരിക്ക് ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇത് വിജയിക്കുകയാണെങ്കിൽ ഇതിങ്ങനെ സീരിയസ് ആയിട്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നന്നാക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ പറയാം. നമ്മളിപ്പോൾ തലപ്പാറന്ന് ഫ്ലൈ ചെയ്ത് മുമ്പോട്ട് ഇങ്ങനെ പോവുകയാണ്. ഈ ഭാഗം പോകുന്നത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. നമ്മൾ നേരെ പോകുന്നത് വെളിമുക്ക് സൈഡിലേക്കാണ്. നമുക്ക് ഒരുപാട് ഏരിയ കട്ടായിട്ടുള്ള Malappuram ജില്ലേൻ്റെ ഏറ്റവും വലിയ പെട്രോൾ പമ്പായിട്ടുള്ള ഭാരത് പെട്രോളിയത്തിൻ്റെതാണ് നമ്മളിപ്പോൾ കണ്ടത്, റൈറ്റ് സൈഡിൽ കണ്ടത് കേട്ടോ. ഒരുപാട് ഏരിയ പോയിട്ടുണ്ട്. തലപ്പാറൻ്റെ വൈബ്, ആളുകൾ ഏത് സമയത്തും ടൈം സ്പെൻഡ് ചെയ്യുന്ന ഒരു സ്പോട്ടായിരുന്നു ശരിക്ക് ഇത്. ഏത് നട്ടപ്പാരാക്ക് വെളുപ്പിന് പോയാലും ശരിക്ക് അവിടെ ആളുണ്ടാവും. അവിടെ ടീ, ആ ഒരു ചെറിയൊരു ടീ സ്പോട്ടുണ്ട്. നോമ്പിൻ്റെ സമയത്തൊക്കെ എല്ലാവർക്കും Malappuram ജില്ലക്കാർക്കൊക്കെ ശരിക്ക് അറിയാൻ പറ്റുന്നതാണ്. അവർക്ക് ഒരുപാട് ഓർമ്മകളുണ്ടാവും. നമ്മളിങ്ങനെ ഫ്ലൈ ചെയ്തിട്ട് NH66 വർക്കൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ മാക്സിമം ഡ്രോൺ താഴ്ത്തിയിട്ടാണ് നമ്മളെ ലൈൻ കമ്പികളൊക്കെ ശരിക്കും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വർക്കിൻ്റെ പ്രോഗ്രസ്സും മാറ്റങ്ങളും സർവീസ് റോഡിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ കാണുന്നത്. ഇവിടെ നിന്നാണ് ശരിക്ക് നമ്മുടെ Thalappara ശരിക്കിൻ്റെ തുടക്കം ശരിക്ക് ഇതാ ഈ വെളിമുക്കിൻ്റെ ഈ ഒരു ഭാഗത്തു നിന്നാണ് ശരിക്കും കേട്ടോ. കുറച്ചുകൂടെ മേലെ ഞാൻ കാണിച്ചു. ഇവിടെ റോട്ടിലൊക്കെ ശരിക്ക് കണ്ടില്ലേ ലേബേഴ്സ് കാണാൻ ശരിക്കും അവസാന ഘട്ടത്തിൽ അടുത്തൊരു മാർച്ചിന് ശേഷം ശരിക്ക് നമുക്ക് ഇതിലൂടെയൊക്കെ വികസനത്തിൻ്റെ പാതയിൽ കൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, യാത്ര ചെയ്യാൻ പറ്റും. ഭയങ്കര എക്സ്പീരിയൻസ് ആണ് ശരിക്കും. റീസെൻ്റ്ലി ടാറിങ് നടന്നതാണ്, നമുക്ക് കണ്ടാൽ മനസ്സിലാവും ടാറിങ്ങിൻ്റെ അവസാന സ്റ്റേജൊക്കെ നടന്നിട്ടുണ്ട്. അവസാനം ഡിവിയേറ്ററിനുള്ള ആ ഒരു പോയിൻ്റാണ് സെൻട്രലിൽ കാണുന്ന ആ ഒരു മാർക്ക് ലൈൻ കണ്ടില്ലേ, ആറ് വരിനെ ഡിവൈഡ് ചെയ്യാൻ വെച്ചിരിക്കുന്ന പോയിൻ്റാണ് ശരിക്കും. നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം പാലക്കാട് ഹൈവേ ചെയ്ത പോലെയുള്ള നടുവിൽ ലൈറ്റിന് സെൻട്രലിൽ ലൈറ്റ് വെക്കാനുള്ള സംഗതികളൊന്നുമില്ല, അല്ലെങ്കിൽ ചെടി പിടിപ്പിക്കാനുള്ള, അല്ലെങ്കിൽ കുറച്ച് തടസ്സം അപ്പുറത്തുനിന്നുള്ള ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളുടെ ലൈറ്റ് തിരിച്ചങ്ങോട്ട് പോകുന്ന ആളുകൾ കണ്ണ് കുത്താനുള്ള ഒരു ഡിവൈഡർ വെക്കാറുണ്ട്, അല്ലെങ്കിൽ ഹൈറ്റിൽ ചെടി വെക്കുക. ഈ ചെടി വെക്കുന്നതൊക്കെ നമ്മളെ മണ്ണുത്തി ഹൈവേയിലൊക്കെ പോകുന്നത് കാണാം. ചെടി വെക്കുന്നതിൻ്റെ ഒരു അർത്ഥം, അതിൻ്റെ ഒരു ഉദ്ദേശം ശരിക്കും ഭംഗി ആണ്. ഒപ്പം തന്നെ ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങളുടെ ലൈറ്റ് കണ്ണ് കടിച്ച് ഡിസ്റ്റേബ് ആവാണ്ടിരിക്കാനുള്ള ഒരു മോട്ടീവും കൂടെ ശരിക്കും ആ ചെടി വെക്കുന്നതിലുണ്ട് കേട്ടോ. മറ്റെന്തെങ്കിലും ഉണ്ടെന്നുള്ളത് നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മളിപ്പോൾ ഇങ്ങനെ മുമ്പോട്ട് പോകുന്നത് കാണാം. ഇവിടെയൊക്കെ കണ്ടില്ലേ, അവസാന ഘട്ടത്തിലാണ് ശരിക്കും വർക്ക്. ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ Thalappara ടൗൺ ആ ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചും കൂടെ മുമ്പോട്ട് സ്ലോ ആയിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോയിട്ട് ഞാൻ ആ ഭാഗങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. എന്നെക്കൊണ്ട് എൻ്റെ പരിമിതികൾക്കും ഉള്ള അനുസരിച്ചിട്ടാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. വർക്ക് നടക്കുന്നുണ്ട്, അത് ശ്രദ്ധിച്ച് നോക്കിയാൽ JCB ഉണ്ട്, താഴെ ലോഡ് കയറ്റാനുള്ള ലോറി ഉണ്ട്.
ഓവറായിട്ട് സ്ലോ ആണെങ്കിൽ പറയണം കേട്ടോ. ശരിക്കും ഞാൻ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് ഒന്നും കൂടെ ഫാസ്റ്റായിട്ട് കാണിക്കാം. ഞാൻ ആ ഏരിയ കാണാൻ വേണ്ടിയിട്ടാണ്, വർക്ക് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ശരിക്ക് നിൽക്കുന്നത്. ഇവിടെ മാത്രമാണ് കുറച്ച് വർക്കിൻ്റെ ലാഗ് ഉള്ളത്. ലാഗ് എന്ന് പറയാൻ പറ്റില്ല ശരിക്ക്. KNRC എന്ന് പറയുന്ന കമ്പനി ശരിക്കും ഇത് പ്ലാൻ ചെയ്യുമ്പോൾ ഇതിൻ്റെ പിന്നിലൊരു മാസ്റ്റർ ബ്രെയിൻ ഉണ്ട് അല്ലേ, ഒരു ടീം വർക്ക് ഉണ്ട്. ഇവർക്കറിയാം എവിടെ ഫാസ്റ്റ് ആക്കണം, എവിടെ സ്ലോ ആക്കണം. ഇതൊരു സ്ലോ ആയിട്ട് നിൽക്കുന്നതിന് മറ്റെവിടെയെങ്കിലും ഫാസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടായിരിക്കും, മറ്റെവിടെയെങ്കിലും മണ്ണെടുക്കാനോ വേണ്ടിയിട്ടായിരിക്കും ശരിക്കും ഇത് സ്ലോ ആയിട്ടുള്ളത്. നമ്മൾ പല വർക്കുകളും കാണുമ്പോൾ ശരിക്കും നമ്മൾ അഭിപ്രായം പറയാറുണ്ട്. പക്ഷെ നമ്മളഭിപ്രായം പറഞ്ഞാൽ എത്തൂല. നമ്മളെക്കാൾ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ടീം മാസ്റ്റർ ബ്രെയിനിൻ്റെ റൂട്ടിലാണ് ശരിക്കും ഈ ഒരു NH66 ഗതാഗതം ഇതുവരെ വലിയ എന്താ പറയുക, അപാരമായിട്ടുള്ള മുടക്കം തടസ്സങ്ങളൊന്നും ഇല്ലാണ്ട് ഒരു റോഡ് ഉണ്ടാക്കുമ്പോൾ അടുത്ത സർവീസ് റോഡ് ഓപ്പൺ ആക്കി കൊടുക്കുന്നു. വളരെ ബ്രില്യൻ്റ് ആയിട്ട് വലിയ പ്രയാസങ്ങളൊന്നും ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള അല്ല, വലിയ പ്രതിസന്ധികളൊന്നും നേരാണ്ട് റോഡ് ഓപ്പൺ ആക്കിക്കൊണ്ട് തന്നെ NH66 6 വരി അതിഗംഭീരമായിട്ട് നിർമ്മിച്ച എൻജിനീയേഴ്സ് വൈഭവം അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഇപ്പം നമ്മൾ ചില വർക്ക് ഇവിടെ വളരെ സ്ലോ ആണ്, ഇവിടെ ലേബേഴ്സ് ഇല്ല, ഇവിടെ ആളില്ല, വളരെ ലാഗ് ചെയ്ത് പോകുന്ന. പക്ഷെ ആ ലാഗ് ചെയ്ത് പോകുന്നതിന് ഒരു വ്യക്തമായിട്ടുള്ള റീസൺ ഉണ്ടാകും ശരിക്ക്. അവിടെ ലാഗ് ചെയ്യുന്നത് ഒരു പക്ഷേ ആ മണ്ണ് വേറെ എവിടെയെങ്കിലും വർക്ക് എടുത്ത് മണ്ണ് ഇങ്ങോട്ട് കൊണ്ടുവരാനായിരിക്കും, അതല്ലെങ്കിൽ ഈ മണ്ണ് വേറെ എവിടെയെങ്കിലും കൊണ്ടുവരാനായിരിക്കും, വേറെ എവിടത്തെങ്കിലും വർക്ക് ഫാസ്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യമായിട്ട് ശരിക്ക് ചില പോയിന്റ് അവർ സ്ലോ ആക്കുന്നത്, വർക്ക് സ്ലോ ആക്കുന്നത് മറ്റെവിടെയെങ്കിലും അതിവേഗം ശരിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും ശരിക്കും. ഇവിടെ അതിൻ്റെ അപ്പുറം ഈ ഒരു സൈഡിൽ കംപ്ലീറ്റ് ഏകദേശമൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ചിലർ ജംഗ്ഷനിൽ നിന്ന് വെളിമുക്ക് ഭാഗത്തേക്ക് പോകുന്നതിൻ്റെ ഹൈറ്റൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ടാറിങ് ഇവിടെയാണ് ഇനി ബാക്കിയുള്ളത്. അപ്പം നേരത്തെ പറഞ്ഞൊരു കാരണമായേക്കാം ഈ ശരിക്ക്. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെ എടുത്തു കഴിഞ്ഞാൽ അതൊരു ബ്ലോക്ക് വരില്ലേ. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പ്രേക്ഷകർ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ശരിക്കും വളരെ താഴ്ത്തിയാണ് ശരിക്ക് ഇവിടുത്തെ ഊക്ക് കാണാൻ വേണ്ടിയിട്ട്. യെസ്, ഇപ്പോൾ ഈ കാണുന്ന ഇതിനോടാണ്ട് ഇത്രയും ഹൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇതിനോടാണ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ ശരിക്ക് പെട്ടെന്ന് കഴിയും കേട്ടോ. ശരിക്കും നമ്മൾ പടിക്കലങ്ങാടിയൊക്കെ നമ്മൾ കണ്ടതാണ്. പടിക്കോട്ടുംപടി പടിക്കലൊക്കെ മണ്ണിട്ട് പൊന്തി ആ പാലത്തിൻ്റെ വർക്കൊക്കെ അതിഗംഭീരമായിട്ട് വളരെ ഫാസ്റ്റായിട്ട് ദിവസങ്ങളെ കൊണ്ടാണ് ശരിക്കും. ഒരാഴ്ച കഴിഞ്ഞ് വരുമ്പോഴുള്ള അല്ല ഇപ്പം ഒരു 1 വീക്ക്, ഒറ്റ ആഴ്ച. നമ്മളിപ്പോൾ ചെമ്മാടൊക്കെ എല്ലാ ദിവസവും പോകില്ലല്ലോ. ചെമ്മാടൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് ഒരാഴ്ച മുമ്പുള്ള മാറ്റങ്ങളെ അല്ല നമ്മൾ യൂണിവേഴ്സിറ്റിയൊക്കെ കാണേണ്ടത് തന്നെയാണ്. കാക്കഞ്ചേരി യൂണിവേഴ്സിറ്റി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഓരോ സിറ്റിയുടെയും സിറ്റി ബൈ സിറ്റി ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കണ്ടിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ. നമ്മൾ അണ്ടർപാസ്സാണ് കേട്ടോ ശരിക്കും കാണുന്നത്, നമ്മളെ പ്രധാനപ്പെട്ട തലപ്പാറയുടെ അണ്ടർപാസ്. നമുക്ക് നേരെ ഇവിടുന്ന് ആ ഭാഗത്ത് നിന്ന് വരുമ്പോൾ നമ്മുടെ യൂണിവേഴ്സിറ്റി, ചേളാരി, പടിക്കൽ, കൊളപ്പുറം അല്ല നമ്മുടെ വെളിമുക്ക് ഭാഗത്തു നിന്നൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ചെമ്മാടേക്ക് തിരിഞ്ഞു പോകാനൊക്കെ പറ്റുന്ന ഒരു അണ്ടർപാസിൻ്റെ വ്യൂ ആണ്. തലപ്പാറയുടെ ഒരു ലോങ് വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ ഒരു പെട്രോൾ പമ്പാണ് നമ്മൾ മുമ്പിൽ കാണുന്ന സംഗതി കേട്ടോ. പെട്രോൾ പമ്പ് ശരിക്കും തലപ്പാറയുടെ ഒരു ട്രേഡ് മാർക്കായിരുന്നു, ഒരു ഐഡൻറ്റിറ്റി ആയിരുന്നു ആ പമ്പ്. ആ പമ്പ് Thalappara സിറ്റിൻ്റെ കച്ചവടത്തെ നിയന്ത്രിക്കാൻ ഒരുപാട് സഹായിച്ചിട്ടുള്ള ഒരു പ്രതീകമാണ് നമ്മൾ ഭാരത് പെട്രോളിയത്തിൻ്റെ Thalappara പമ്പ്. ശരിക്കും ഒരുപാട് ഏരിയ ഉള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് കച്ചവടക്കാർ, റിയൽ എസ്റ്റേറ്റിൻ്റെ ആൾക്കാർ, ബ്രോക്കർമാർ, ഈവനിങ് അവിടെ ഒരു കൂട്ടാണ്. പക്ഷെ അതിനൊക്കെ ഇപ്പോൾ ഒരു മാറ്റം കുറച്ച് കുറവ് വന്നിട്ടുണ്ട്, വർക്ക് നടക്കുന്നതുകൊണ്ടായിരിക്കാം. ശരിക്കും നമ്മുടെ ആ പാടത്തുനിന്ന്, Thalappara പാടത്തുനിന്ന് നമ്മുടെ തലപ്പാറയുടെ ജംഗ്ഷൻ, ആ സിറ്റി നമ്മുടെ മുഴുവനായിട്ട് അതിഗംഭീര വ്യൂവിലാണ് നമ്മളിപ്പോൾ ഡ്രോൺ നമുക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഞാൻ അധികം നീട്ടിക്കൊണ്ട് പോവാത്തത്, അധികം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാത്തത്, ഈ വീഡിയോയുടെ കോണ്ടന്റ് ഇത്രയേ ഉള്ളൂ. നമ്മുടെ മാറിയ എന്ന് വെച്ചാൽ NH66 തലക്കടിയേറ്റിട്ടും തലപ്പാറയുടെ മാറ്റങ്ങൾ എന്നുള്ളൊരു ഹെഡിങ്ങിലാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. കാരണം ഒരുപാട് കടകൾക്ക് മാറ്റം വന്നിട്ടുണ്ട്. നമ്മളെ ഈ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഷോപ്പായിരുന്നു Thalappara റോയൽ ഫുഡ്. എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും, കഴിച്ചൊരു അഭിപ്രായം പറയും. അതൊക്കെ മാറിയിട്ട് Thalappara ശരിക്കും ഒരു കച്ചവടത്തിൻ്റെ ഒരു സ്പോട്ടായിരുന്നു, അതിൻ്റെ ഒരു ക്യാപ്റ്റനായിരുന്നു റോയൽ ഫുഡ്. റോയൽ ഫുഡൊക്കെ ഇവിടുന്ന് മാറി കുറച്ച് അങ്ങോട്ടായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഉൾക്കൊണ്ട Thalappara സിറ്റി, അതിൻ്റെ എൻറ്റയർ ഭാഗം, ആ അങ്ങാടിയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ, അത് ഗ്രൗണ്ട് വീഡിയോ ചെയ്താൽ കിട്ടൂല എന്നുള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ ഡ്രോൺ വീഡിയോ ചെയ്തിട്ട് ഇത് വിജയിക്കുകയാണെങ്കിൽ, ഇത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ കാഴ്ചക്കാരുണ്ട്, സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്. അപ്പോൾ മിസ്റ്റേക്സുകളൊക്കെ ഉണ്ടെങ്കിൽ പറയാം, ഞാനത് തീർത്തിട്ട് ചെയ്യാം കേട്ടോ. ശരിക്ക് ഇങ്ങനെയാണ് കാണിക്കേണ്ടിരുന്നുണ്ടെങ്കിൽ എന്നൊക്കെ സജസ്റ്റ് ചെയ്യാം നിങ്ങൾക്ക്. ഇപ്പം നല്ല കമൻസ് കിട്ടിയാലേ നല്ലത് പറയണമെന്നല്ല, നന്നാക്കേണ്ടത് പറയണം, ബെറ്റർ ആയിട്ടുണ്ടെങ്കിൽ അത് പറയണം എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. കുറച്ച് കാര്യങ്ങളോട് കാണിച്ചിട്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്, അധികം നീട്ടുന്നില്ല. ഞാൻ ഒരിക്കൽ കൂടെ എൻ്റെ ഒരു ആ ഏരിയ മൊത്തം ഒന്ന് ഞാൻ കാണിക്കുക. ശരിക്ക് Thalappara ജംഗ്ഷനിൽ നിന്നുകൊണ്ട് ആ നമ്മളെ പാടം, Thalappara കഴിഞ്ഞാൽ രണ്ട് സൈഡും പാടാൻ നമുക്കറിയാലോ. ആ ഒരു പ്രദേശത്തിൻ്റെ വ്യൂ ആട്ടോ ശരിക്ക്. ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, നമ്മളെ ഈ വീഡിയോ Malappuram ജില്ലക്കാരായിട്ടുള്ള നമ്മളെ പ്രദേശവാസികളായിട്ടുള്ള നമ്മളെ തലപ്പാറക്കാർക്കും Malappuram ജില്ലക്കാർക്കും വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. മറ്റ് നാടുകളിലൊക്കെ നിന്ന് നമ്മൾ ഈ വർക്കും കാര്യങ്ങളും കാണാൻ പറ്റാത്ത, ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഈ ഒരു ഭാഗത്തുനിന്ന് നമ്മുടെ ആ ജംഗ്ഷൻ്റെ ഓപ്പോസിറ്റ് നേരത്തെ ഇങ്ങനെ കാണിച്ചു ചെമ്മാടിൻ്റെ റോഡാട്ടാണ് കാണുന്നത് ശരിക്കും. അവിടെ ഒരു ഹോട്ടലുണ്ട്, ആ ഹോട്ടലാണിത്. ഈ ഒരു ജംഗ്ഷനാണ്, ഈ ഒരു ഏരിയ ആണ് തലപ്പാറൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. ശരിക്ക് ഞാൻ വീണ്ടും കാണിക്കുന്നത് അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
ലോങ് സൈറ്റ് എന്നുള്ള Thalappara ആ പാടൊക്കെ വ്യക്തമായിട്ട് കാണാം. ഇങ്ങനൊന്നും ഗ്രൗണ്ട് വീഡിയോ ചെയ്താൽ കിട്ടൂല, അതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊന്ന് വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റായിട്ട് പറയാം. ചെയ്യേണ്ട കാര്യങ്ങൾ, ഇനി ഏതൊക്കെ സിറ്റിയാണ് നിങ്ങൾക്ക് കാണേണ്ടതെന്നൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇതിലാരെങ്കിലുമൊക്കെ വീടുണ്ടാവും കേട്ടോ, ഈ പ്രദേശക്കാരുടെ വീടുകളൊക്കെ ഉണ്ടാവും ശരിക്കും. ഇതിൽ ശ്രദ്ധിച്ച് നോട്ട് ചെയ്തോളൂ. നമ്മളെ ആ നാട്ടുകാരൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലേ ഒന്ന് പറഞ്ഞേക്ക്. ഓക്കെ, ശരിക്കും ഉച്ച സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ശരിക്കും രാവിലെ ശരിക്ക് ആണ് അതിന് പ്രിപ്പയർഡായിട്ട് പോകുന്നത്. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഒന്നും കൂടെ ഒരു വൈബ് ഉണ്ടാവും ശരിക്കും, അല്ലെങ്കിൽ രാത്രി ലേറ്റ് ഇല്ലാത്തതിനും കൂടെ രാത്രി ഭംഗി ഉണ്ടാവില്ല. ദാ ഈ പോയിന്റിൽ നിന്ന് അവിടം വരെ ഏകദേശം പടിക്കൽ വരെ ഏകദേശം 80% വർക്ക് കംപ്ലീറ്റാണ്, 80%. അവസാന ഫൈനൽ ടച്ചപ്പ്, ലൈനപ്പ്, ഇനി ഫൈനൽ ടാറിങ് ഉണ്ടെങ്കിൽ അത് ബാരിക്കേഡിൻ്റെ ഡിവിയേറ്റ് എന്ന് വെച്ചാൽ നടുവ് കൂടെ പോകുന്ന ഡിവൈഡ് ചെയ്യുന്ന സാധനം, അത്രയേ ഉള്ളൂ പണി ബാക്കി. ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ ആ പാലം കഴിഞ്ഞ് നമ്മുടെ ഇവിടുന്ന് VK പടി ഇവിടുന്ന് ഇങ്ങനെ വരുന്ന സമയത്ത് അതിങ്ങോട്ട് യോജിപ്പിക്കേണ്ട ഭാഗം കൂടെ ഉള്ളൂ. അതൊക്കെ ദിവസങ്ങളെ കൊണ്ട് ശരിക്കും എന്ത് ചെയ്യും, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. മറ്റെവിടുന്നോ വർക്ക് എടുത്തിട്ട് മണ്ണിന് വേണ്ടി വെയിറ്റ് ചെയ്യാതിരിക്കാം. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഇതൊക്കെ ഒരു ടീമായിട്ടുള്ള ഒരു മാസ്റ്റർ ബ്രെയിനിൻ്റെ പിന്നാലെ. അപ്പം അവർ സ്ലോ ചെയ്യുന്നതിനും അവർ ഫാസ്റ്റായി തീർക്കുന്നതിനുമൊക്കെ അതിൻ്റേതായിട്ടുള്ളൊരു കാരണങ്ങളുണ്ടാവും. ഞാനിതാ ഡ്രോൺ ലാൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ നേരെ താഴെ കാണുന്ന ബ്ലൂ കാർ, ആ പോയിന്റിൽ നിന്നാണ് ഞാൻ നിർത്തിയിട്ട് ഞാൻ ഫ്ലൈ ചെയ്തത്. ശരിക്ക് ആ ഒരു പോയിന്റിൽ നിന്നാണ് എൻ്റെ ഒരു ഭാഗം എനിക്ക് വിസിബിൾ ആവാന്ന് തോന്നി. അപ്പോൾ ഞാൻ അവിടെ നിന്നുകൊണ്ടാണ് ഞാൻ ഫ്ലൈ ചെയ്യുന്നത് ശരിക്ക് കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഞാനും എൻ്റെ കാറും ഈ ഭാഗത്ത് ലാൻഡ് ചെയ്തിട്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. ഞാൻ ഫൈനലായിട്ട് ഇവിടെ നിന്നുകൊണ്ട് ആ ഒരു സണ്ട്, ഇവിടെ ശരിക്കൊരു സർക്കിളൊക്കെ ഉണ്ടായിരുന്നു മുമ്പ് അല്ലേ. തലപ്പാറയെക്കുറിച്ച് അറിയുന്നവർക്കറിയാം ശരിക്ക് തലക്കടിയേറ്റ Thalappara. തീർച്ചയായിട്ടും തലപ്പാറൊക്കെ ഉഷാറായിട്ട് വരും കേട്ടോ ശരിക്കും. ഞാൻ അങ്ങനെ ഒരു ക്യാപ്ഷൻ പറഞ്ഞു നോക്കണ്ട. ഈ ഒരു ഭാഗം നിർത്തിക്കൊണ്ട് അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.